അര കാശ് കൊടുക്കണ്ട, അര മൈൽ കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഏത്തക്കൊല കൊണ്ട് കൊടുക്കണ്ട, പൂവൻകൊല കൊടുക്കണ്ട, കദളി കൊടുക്കണ്ട, ചെങ്കതികൾ കൊടുക്കണ്ട. ഇവിടെ ഒരു കപ്പപ്പഴം എന്നാ പറഞ്ഞത്, ഞങ്ങളുടെ അവിടെ കദളി എന്നാ. കപ്പപ്പഴവും കൊടുക്കണ്ട, ഏത്തക്കായും കൊടുക്കണ്ട, കോഴിയും വേണ്ട, താറാവും വേണ്ട, ആടും ഒന്നും വേണ്ട. ഇവിടെ പിന്നെ സ്വോത്രകാഴ്ച ചെയ്ത പുള്ളി പരുവക്കേട് പറഞ്ഞത് കൊണ്ട് കൊടുത്തതാ, അത് സ്വർഗത്തിൽ പോകാനൊന്നുമല്ല. അവരെ സാധുക്കളായ ദൈവ കുഞ്ഞുങ്ങൾ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ദൈവകൃപയെ ശരണപ്പെട്ട് യോഗം നടത്തുക. അപ്പം അതിനൊരു സഹായത്തിനാ, അല്ല സ്വർഗത്തിൽ പോകാനൊന്നുമല്ല. അല്ല, അങ്ങനെ ചിന്തിക്കുകയും വേണ്ട. ഇനി ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലും യോഗം കഴിയുമ്പോൾ കൊണ്ട് കൊടുത്തോണം. സ്വർഗത്തിൽ പോകാനല്ല, യോഗം ഭംഗിയായിട്ട് പര്യവസാനിക്കാൻ. അല്ലേ? മൈക്ക് സെറ്റുകാരൻ അവിടെ വന്ന് വെച്ചാൽ എന്നെ വിട് എന്നെ വിടെന്ന് പറഞ്ഞാൽ പുള്ളി അന്നേരം മുങ്ങരുത്. അതിന് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. തവലയായിട്ട് പുള്ളി നിൽക്കുക, എന്നെ എപ്പോഴാണ് വിടുന്നത്? ആ, അപ്പം പുള്ളി പറയാം നിന്നെ ഇപ്പം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നാമത് പുള്ളി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് സ്വർഗത്തിൽ പോകാനൊന്നുമല്ല. സ്വർഗത്തിൽ പോകാൻ ഭൗതിക വസ്തുക്കളൊന്നും കൊടുക്കണ്ടെന്നായി പറഞ്ഞത്. ആടും വേണ്ട, മാടും വേണ്ട, കോഴിയും വേണ്ട, താറാവും വേണ്ട, മുട്ടയും വേണ്ട, കൊട്ടയും വേണ്ട, വട്ടിയും വേണ്ട, ചട്ടിയും വേണ്ട, പട്ടിയും വേണ്ട, കുട്ടിയും വേണ്ട. സ്തോത്രം. അല്ല, ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നിട്ട് എന്നെ എടുക്കാനാ? വായിച്ചേ മോനെ, മീഖ 6:6 വായിര്. മീഖ 6:6 വായിര്, പെട്ടെന്ന് വായിര്.
എന്തൊന്നുകൊണ്ട് ഞാൻ യഹോവയുടെ സന്നിധിയിൽ ചെന്ന്
എന്തോന്നും കൊണ്ട് ഞാൻ യഹോവയുടെ സന്നിധിയിൽ ചെന്ന്
അത്യുന്നത ദൈവത്തിന്റെ മുമ്പാകെ കുമ്പിടേണ്ടു?
ആ കുമ്പിട്, ഞാൻ എന്തുമായിട്ട് അങ്ങോട്ട് ചെന്ന് കുമ്പിടുന്നത്? ചോദ്യമാ. ആ,
ഞാൻ ഹോമയാഗങ്ങളോടും ഒരു വയസ്സ് പ്രായമുള്ള കാളക്കിടാക്കളോടും കൂടെ അവന്റെ സന്നിധിയിൽ ചെല്ലണമോ?
ഞാൻ ഹോമയാഗങ്ങളോടും ആ അങ്ങോട്ട് വല്ലോ ആടിനെയും കാളയായിട്ട് ചെല്ലണോ? എന്തിനാ അങ്ങോട്ട്? ആടും കാളയൊന്നും വേണ്ട. കാട്ടിലിഷ്ടം പോലെ ആടും കാട്ടാടും. അണ്ണാ മൂന്നാറ് ചെന്ന വരയാടിന്റെ അയ്യര് കളിയാ ഇഷ്ടം പോലെ. എന്നാലാ നമ്മൾ വെട്ടുവാനം വന്ന് മുരടിച്ച ഒരാടുമായിട്ട് ചെല്ലുന്നത്. ഇതെന്തിനാ? ആ, ഇത് ദൈവത്തിനാ. എന്തിനാ? ദൈവത്തിന് ഇതൊന്നും വേണ്ട, ആടൊന്നും വേണ്ടെന്ന് ദൈവത്തിന്. അപ്പൊ എന്തോന്നും കൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലും? ആടുകളുമായിട്ട് ചെല്ലാൻ പറ്റുമോ? അടുത്ത വാക്യം.
ആയിരം ആയിരം ആട്ടുകൊറ്റനിലും
ആയിരം ആയിരം ആട്ടുകൊറ്റനിലും
പതിനായിരം പതിനായിരം തൈല നദിയിലും യഹോവ പ്രസാദിക്കുമോ?
തൈല നദിയിലും ദൈവത്തിന് ഇതൊന്നും വേണ്ട, തൈലമൊന്നും വേണ്ട. ദൈവത്തിന് തൈലം വേണ്ടെന്ന്, ദൈവത്തിന് ഇതൊന്നും ആവശ്യമില്ലെന്ന്. ഇത് ദൈവത്തിന് ആവശ്യമില്ല, തൈലമൊന്നും വേണ്ട. ആ, അടുത്ത വാക്യം.
മനുഷ്യ, നല്ലതെന്തെന്ന്
മനുഷ്യ, നല്ലതെന്തെന്ന് നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നത് എന്തുവാ?
അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു.
ആ, ഒന്ന് ന്യായം പ്രവർത്തിക്കണം.
ന്യായം പ്രവർത്തിപ്പാനും
ഇതാ ദൈവത്തിന് ഇഷ്ടം, ന്യായം. ഒന്ന് ന്യായം പ്രവർത്തിക്കണം. രണ്ട് ദയാതൽപരനായിട്ട് ഇരിപ്പാനും.
ഇരിപ്പാനും നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനും അല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നത്?
മൂന്ന് ആ അല്ലാതെ വേറെ എന്തുവാ ദൈവം ചോദിക്കുന്നത്? ദൈവത്തിന് ഇത് മതി.
ഒന്ന്, ന്യായം പ്രവർത്തിക്കണം. ഒത്തിരി കാര്യം നിന്ന് പറയേണ്ടതാ. അന്യായം ഒന്നും പ്രവർത്തിക്കരുത്. ചേട്ടനോ അനിയനോ ചേട്ടത്തിക്കോ അനിയത്തിക്കോ പെങ്ങൾക്കോ ആങ്ങളയ്ക്കോ ഒക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം, അടിച്ചു മാറ്റരുത്. അവർക്ക് കൊടുക്കേണ്ട വസ്തുവും കൂടെ കള്ളയാധാരം ഉണ്ടാക്കരുതെന്നായി പറഞ്ഞത്. അതിര് മാന്തരുത്. അതിരെ എന്നും പോയി അതിരെ നിൽക്കുക. സഹോദരങ്ങൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടോ? ആ, കൊടുക്കണം, കൊടുക്കണം. സക്കായിയുടെ വീട്ടിൽ യേശു വന്നപ്പം പറഞ്ഞത് നമുക്കൊരു കൺവെൻഷൻ വെക്കാന്നല്ല. യേശു ആയാലും ഇതിന് പരുവത്തിന് വന്നിരിക്കുക, 3 ദിവസത്തെ കൺവെൻഷൻ, പകല് പവർ കോൺഫറൻസും രാത്രി ഫയർ മീറ്റിങ്ങും. അല്ലല്ലല്ല, ഇപ്പൊ അങ്ങനെ യേശുവിനെ കൊണ്ടുവന്ന സക്കായി പറഞ്ഞത് ഇതാ, പിന്നെ പകുതി ദരിദ്രന്മാർക്ക് കൊടുക്കുക എന്ന്. പകുതി. ആരോടെങ്കിലും വല്ലതും ചതിവായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മണം. അതാ മാനസാന്തരം. ദൈവത്തിന് ഈ ഭൗതിക വസ്തുക്കളൊന്നും വേണ്ട. നിന്റെ അരിയും വേണ്ട, തുണിയും വേണ്ട, മണിയും വേണ്ട, കിണിയും വേണ്ട, വണ്ടിയും വേണ്ട, വസ്തുവും വേണ്ട, ഒന്നും ദൈവത്തിന് ആവശ്യമില്ല. ചില ആൾക്കാർ പറയുന്നത് കേട്ടില്ലയോ, ഞാൻ ദൈവത്തിന് 5 സെന്റ് കൊടുത്തെന്ന് എന്ന് പറഞ്ഞാൽ പുള്ളി അപേക്ഷ പഞ്ചായത്ത് വെച്ചേച്ചിരിക്കുകയായിരുന്നു. ദൈവമേ, എങ്ങനെയും എനിക്കൊരു 5 സെന്റ് സ്ഥലം വന്ന് കിടപ്പാടം. എടാ പോട്ടാ, ഈ ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളെ യഹോവയ്ക്കുള്ളതാ. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവന്റെ കൈവേലിയെ പ്രസിദ്ധമാക്കുന്നു. പകല് പകലിന് വാക്ക് പഴുകി രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. വാക്കുകളില്ല, ഭാഷണമില്ല, ശബ്ദം കേൾപ്പാനുമില്ലെന്ന ഈ കാണുന്ന സകല ചരാചരങ്ങളും ദൈവത്തിൻ്റെതാ. ആ, ഈയിടെ ഒരാൾ പറഞ്ഞു, ഞാൻ ദൈവനാമത്തിലൊരു തേക്ക് കൊടുത്തെന്ന്. ദൈവത്തിന്റെ തേക്ക്. അണ്ടിഞ്ഞോട്ട് വന്നപ്പോ തേക്കിന്റെ അയ്യര് കളിയാ. ഈ ഭൂമിയും അതിന്റെ പൂർണ്ണതയും ദൈവത്തിന്, ഇത് മുഴുവൻ ദൈവത്തിൻ്റെതാ. നിന്റെ തേക്കും വേണ്ട, ഈട്ടിയും വേണ്ട, ഒന്നും വേണ്ട. ദൈവത്തിന് ഇതൊന്നും ആവശ്യം, ദൈവത്തിന് നിന്നെ ആവശ്യം. ദൈവസന്നിധി വരുമ്പോ പറ, ഇങ്ങനെ അങ്ങ് പറ, കർത്താവേ എൻ്റെ കയ്യിൽ തരാനൊന്നുമില്ല, പക്ഷെ എന്നെ നിനക്കായിട്ട് തരിക. ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാൻ ഇന്ന് മോദമായി. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടും ഞാൻ ഇന്ന്
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ഓ
എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. നിന്റെ ആടും വേണ്ട, കോഴിയും വേണ്ട, താറാവും വേണ്ട, പൂവങ്കൊലയും വേണ്ട, ഏത്തക്കൊലയും വേണ്ട, ആടുമാടുകളെ ഒന്നും ദൈവത്തിന് ആവശ്യമില്ല. നിന്റെ എണ്ണയും വേണ്ട, മെഴുകുതിരിയും വേണ്ട, ഒന്നും വേണ്ട. നിന്നെ മതി, നിന്നെ മതി. ഇന്ന് രാത്രി പറ, ഹൃദയം നുറുക്കത്തോടെ പറ, കർത്താവേ എൻ്റെ കയ്യിൽ തരാൻ ഒന്നുമില്ല, എന്നെ നിനക്കായി തരിക.